ആശാപ്രവർത്തകർക്ക് കേന്ദ്ര സർക്കാരിന്റെ കൈത്താങ്ങ്. ഇൻസെന്റീവിലും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചു. പ്രതിമാസ ഇൻസെന്റീവ് രണ്ടായിരം രൂപയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനുണ്ട്. ജിഷ്ണു, അവരുടെ ആശമാരുടെ സ്വപ്നം നമ്മൾ കണ്ടതാണ്. ഒടുവിൽ കേന്ദ്ര സർക്കാർ വലിയൊരു ആശ്വാസമാണ് നൽകിയിരിക്കുന്നത് ആശമാർക്ക്.
തീർച്ചയായും ആശാപ്രവർത്തകരെ സംബന്ധിച്ച് വലിയ ആശ്വാസം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആശാ പദ്ധതിയിലെ പദ്ധതിയിൽപ്പെട്ട പ്രവർത്തകർക്ക് ഗുണകരമാകുന്ന തരത്തിൽ അവർ ആവശ്യപ്പെടുന്ന രീതിയിൽ അവരുടെ ഇൻസെന്റീവിലും ഒപ്പം പിരിഞ്ഞു പോകുമ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങളിലും വലിയ വർധനവാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുത്തിയിട്ടുള്ളത്. അതിൽ പ്രതിമാസ ഇൻസെന്റീവിൽ തന്നെ രണ്ടായിരം രൂപയിൽ നിന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ ചേർന്നിട്ടുള്ള മിഷൻ സ്റ്റിയറിംഗ് ഗ്രൂപ്പ് യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവ് ജാദവാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം ഈ കാര്യം അറിയിക്കുന്നതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ആശാ പ്രവർത്തകരുടേതുൾപ്പെടെ ആരോഗ്യ മേഖലയിലെ ഭരണപരവും ഒപ്പം ഇത്തരത്തിൽ മാനവ വിഭവശേഷിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് അതത് സംസ്ഥാന സർക്കാരുകളാണ് എന്ന കൃത്യമായിട്ടുള്ള കാര്യവും കേന്ദ്ര സർക്കാർ പാർലമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ പത്ത് വർഷത്തിന് ശേഷം പിരിഞ്ഞു പോകുന്ന ആശാ പ്രവർത്തകർക്ക് അവർക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തിലും കേന്ദ്ര സർക്കാർ വർധനവ് വരുത്തിയിട്ടുണ്ട്. അത് ഇരുപതിനായിരം രൂപയിൽ നിന്ന് അൻപതിനായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി അറിയിച്ചിട്ടുള്ളത്. കൂടാതെ വിവിധ പദ്ധതികൾ പ്രകാരം രണ്ട് പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, കൂടാതെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, ഈ രണ്ട് പദ്ധതികൾ പ്രകാരം ആശാ പ്രവർത്തകർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യവും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ആശാ പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ ആശ്വാസം നൽകുന്ന, അവർക്ക് കൈത്താങ്ങാവുന്ന പ്രഖ്യാപനവും തീരുമാനവുമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ദിവസങ്ങൾ നീണ്ട വിവിധ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ, സമരങ്ങൾ ആശാപ്രവർത്തകർ നടത്തിയത് നമുക്കറിയാം. അവരുടെ വേതനം വർദ്ധിപ്പിക്കുന്നതിന്, ഇൻസെന്റീവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ തീരുമാനമുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ നടത്തിയെങ്കിലും അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമായിരുന്നു സംസ്ഥാന സർക്കാർ സ്വീകരിച്ചതെങ്കിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആശാപ്രവർത്തകരുടെ പ്രതിമാസ
കേന്ദ്ര സർക്കാരിന്റെ വലിയ ആശ്വാസമാണ് ലഭിച്ചിരിക്കുന്നത്. ഇൻസെന്റീവിലും വിരമിക്കൽ ആനുകൂല്യവുമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പ്രതിമാസ ഇൻസെന്റീവ് രണ്ടായിരം രൂപയാണ്. ആ രണ്ടായിരം രൂപയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.